ഹോട്ടലൊന്നും കാണാനില്ലല്ലോ. ആ, ഒരു ഹോട്ടൽ കണ്ട്. എന്ത് ഹോട്ടലാ? ഹലോ,
ആ.
ആളില്ലേ?
ആ, അവിടെ ഉണ്ടല്ലോ.
എന്താ കഴിക്കാനുള്ളത്?
എന്താ മോന് കഴിക്കാൻ വേണ്ടി?
മോനല്ല,
എന്തൊക്കെ കഴിക്കാൻ വേണ്ടി?
എനിക്കെന്താ ഉള്ളത് ഇവിടെ?
ഇവിടെ ചപ്പാത്തി ഉണ്ട്, പൊറാട്ട ഉണ്ട്, മീൻകറി ഉണ്ട്, ചിക്കൻ ഉണ്ട്. എന്തൊക്കെ വേണോ അതൊക്കെ ഉണ്ട് ഇവിടെ.
ഉണ്ടാ?
ആ, കാപ്പി ഉണ്ട്, ചായ ഉണ്ട്.
ചപ്പാത്തിയും ചിക്കനും ആയിക്കോട്ടെ.
ഇത് വേണോ? ചപ്പാത്തി ചിക്കൻ.
ചപ്പാത്തി ചിക്കൻ.
ചപ്പാത്തി ചിക്കൻ, മീൻകറി വേണോ?
ആമിക്കറി എടുത്തോ.
ചപ്പാത്തി ചിക്കൻ. മീൻകറി, ചായ, കോഫി ഏതാ വേണ്ടത് മോനെ?
നമ്മൾ എല്ലാം എടുത്താൽ മതി. കോഫി എന്താ ചായ എന്താ എല്ലാം എടുത്താൽ മതി.
ചായ, കാപ്പി. മോനെ എവിടുന്നാ വരുന്നേ?
ഞാൻ കുറച്ച് ദൂരന്നാ, ഇവിടെ കുറച്ച് കണ്ടു പോകണം.
എന്താ പേരെന്താ? എന്താ പേര്?
ഇനി പേരാ പ്രകാശൻ.
ആ, പ്രകാശൻ. ഈ ബൈക്കൊന്നും കണ്ടിട്ടില്ല, അതാ താത്ത ചോദിച്ചത്.
ആ, കുറച്ച് ദൂരെ, അടുത്തല്ല.
ദൂരെ അല്ലേ? ഇന്നൊന്നും കഴിച്ചിട്ടില്ലാന്ന് തോന്നുന്നുണ്ടല്ലോ മോന്, നല്ല വിശപ്പുണ്ട് അല്ലേ?
നല്ല വിശപ്പുണ്ട്,
എങ്ങനെയുണ്ട് ചപ്പാത്തിയൊക്കെ? രസമുണ്ടാ മോനെ?
നല്ല നല്ല രസമുണ്ട്.
നന്നായിണ്ടാ? രസമുണ്ട് അല്ലേ? ഇപ്പൊ നോമ്പായതുകൊണ്ടേ ആൾക്കാരൊക്കെ വളരെ കുറവാ.
അത് പറ്റുണ്ടാവില്ല അല്ലേ?
ഇല്ല, മുസ്ലിംസ് ഒന്നും അങ്ങനെ വരില്ലല്ലോ, ആരും വരില്ലല്ലോ.
കുറവാകും കുറവാകും.
മുസ്ലിംസ് ആരും വരില്ല. അപ്പൊ നോമ്പായതുകൊണ്ട് കച്ചവടമൊക്കെ വളരെ കുറവായിട്ടിരിക്കുമ്പോഴാണ് മോന് വന്നത്.
അതല്ലേ?
ആ, ഇനി വേണം മോനെ ചപ്പാത്തി ഇനി കൊണ്ടുവരണ?
മീൻ ചിക്കൻ,
ഒരു ചപ്പാത്തി കൂടി എടുക്കട്ടെ താത്ത?
മീൻ ചിക്കനും കുറയുള്ള കാരണേ അത് നിറക്കാം.
ആ, കുറച്ച് കഴിച്ചോ. ഇന്ന് മോന് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
കുറവാ.
പ്രകാശൻക്ക് അമ്മയച്ഛനൊക്കെ ഇല്ലേ? അമ്മയച്ഛനൊക്കെ ഇല്ലേ?
എന്താ?
പ്രകാശൻക്ക് അമ്മയച്ഛനൊക്കെ ഇല്ലേ? തലപ്പി കയറണ്ട മോനെ, മെല്ലെ കഴിച്ചോളൂ.
ഇനി എന്ത് മോനെ, ഒരു പൊറാട്ട കൂടി എടുക്കട്ടെ? പത്തിരിയാ, പൊറാട്ട, ചപ്പാത്തി, എന്താ വേണ്ടി?
കുറേ ചിക്കൻ ഉള്ള കാരണം വേണ്ടെന്ന് പറഞ്ഞു. നിർത്തിക്കോ.
പുറത്ത് വെള്ളമുണ്ട്, കഴിക്കോളൂ.
ആളുണ്ടാ? എത്രയായി?
180 രൂപ.
Google Play, Google.
Google Pay ചെയ്യാം.
ആ.
ആ, എന്നാ മോനെ ഗൂഗിൾ പേ. ഗൂഗിൾ പേ ചെയ്തോളെ.
എത്ര?
180.
180-ആ?
ആ.
ആ, ശരി കേട്ടാ.
ചെയ്തിട്ടുണ്ട്, നാളെ നിൽക്ക്.
ആ.
പൈസ തന്നിട്ടില്ല.
ഐ, ചെയ്തിട്ടുണ്ടല്ലോ.
ഇതിന് പൈസ തന്നിട്ടില്ല കുട്ടിയെ.
അതാ കുഴപ്പമില്ല. ലാസ്റ്റ് എടുക്കണ എന്താണല്ലോ, ഇതാ അതാ ഇത് എടുക്കണം കണ്ടില്ലേ?
ഇത് ലാസ്റ്റ് കിടക്കുന്നതാ. ഇത് അക്ബറാണ്.
ഏ?
എന്റെ പേര് പ്രകാശ് എന്നല്ലേ? ഇത് അക്ബറാണ്. ഇത് അക്ബർ, ഇതിന്റെ അമ്മാമന്റെ മോന് അക്ബർ അയച്ചുള്ള പൈസയാണ്.
അതല്ല, അതന്നെ തന്നുണ്ട്.
എന്റെ പേര് പ്രകാശ് എന്നല്ലേ? ഇത് അക്ബർ അയച്ചുള്ള പൈസയാണ്.
ലാസ്റ്റ് വന്നിട്ടുള്ള എന്റേതാ.
ലാസ്റ്റ് വന്നുള്ള അക്ബറിന്റെ പൈസയാണ്. ലാസ്റ്റ് വന്നിട്ടുള്ളത് അക്ബറിന്റെ പൈസയാണ് മോനെ. എന്റെ അമ്മാവന്റെ മോനെ അക്ബറിന് പൈസ അയച്ചത് അക്ക്. 180 ഉറുപ്പ്യ എനിക്ക് തരാനുണ്ടായിരുന്നേ.
അതല്ല, അതല്ലെന്നേ.
കായെടുക്ക്. വയറ് നിറച്ച് തിന്നിട്ട്, ചിക്കനും ചപ്പാത്തിയും മീൻകറിയൊക്കെ തിന്നിട്ട് വയറ് നിറച്ച് തിന്നിട്ട്.
അങ്ങനല്ല, അവസാനം വന്നിട്ടുള്ള ഞാൻ തന്നെ ഞാൻ.
അന്റെ പേര് പ്രകാശ് എന്നല്ലേ?
ആ.
ആ, ഇതിൽ വന്നിട്ടുള്ളത് അക്ബറിന്റെ പൈസയാണ്. ഇതാ പൈസ മേടിച്ചിട്ട് പോടോ, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും ഞാൻ.
എന്ത് പറയണത്?
പൈസ എടുക്ക്. ഉടായിപ്പ് കളിക്കാ മൂക്കറ്റം വന്ന് തിന്നിട്ട്. എന്റെ പേര് പ്രകാശ്. എന്റെ ഇതിൽ വന്നിട്ടുള്ള പൈസ ഇത് അക്ബറാണ് എനിക്ക് പൈസ അയച്ചിട്ടുള്ളത്. അതിന്റെ അമ്മാമന്റെ മോനാ. പൈസ എടുക്കടാ, പൈസ എടുത്തിട്ട് പോ. പൈസ എടുക്ക്.
ആ, ഓക്കെ തന്നു.
ആ എന്നാ പോയിക്കോളി കേട്ടാ, പോയിക്കോളി.
ശരിയല്ലേ? ശരിയല്ലേ? വെറുതെ അല്ല റമദാൻ മാസത്തിലൊക്കെ സാധനങ്ങൾക്കൊക്കെ വില കൂടുന്നു പറയണല്ലേ? ഭയങ്കര ചിലവാണ് റമദാൻ മാസത്തിൽ.
റമദാൻ മാസത്തിൽ നല്ല ചെലവാ, നല്ല മാസല്ലേ.
അക്ബർ കാരണം നമ്മളെ കാര്യം പോയി, ഇരട്ടി കായം അല്ലേ? ഡബിൾ പൈസ ആയി.
അക്ബർ കാരണല്ല, അക്ബർക്ക് വന്ന പൈസ.
ആ
എന്റെ പേര് രമേശ് എന്നല്ലേ, പ്രകാശ് എന്നല്ലേ ഇജ്ജ് പറഞ്ഞത്?
ആ,
ആ എന്നാ പോയിക്കോ.
ഞാൻ പോട്ടെ.
ആ പോയിക്കോളി.
എന്തൊരു കഷ്ടമാണ്. ഇതാണ് പറയുന്നത്, റമദാൻ മാസത്തിൽ നുണ പറഞ്ഞിട്ട് പേര് മാറ്റിയിട്ടൊക്കെ നമ്മൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾ വിടില്ല, ഒന്നിന് ഇരട്ടി കായ് മേടിക്കും. അതാണ് പറയുന്നത്. റമദാൻ മാസത്തിൽ ഹോട്ടലിലൊന്നും കയറരുത്, നോമ്പ് നോക്കാണ്ടിരിക്കരുത് എന്നൊക്കെ പറയുന്നത് എത്ര ശരിയാണല്ലേ? അള്ളാഹ് ഒക്കെ കാണണ്ടല്ല, റബ്ബെല്ലാം കാണണ്ടാവും. പേര് മാറ്റിയതിന് ശിക്ഷ കിട്ടി. പഠിച്ചോനെ, ഇനി ഉണ്ടാവില്ല, മാപ്പാക്കല്ല.